നിയമവിരുദ്ധമായ ഉദ്യോഗസ്ഥർ ഇപ്രകാരം ചെയ്ത വിവരം അത് ദേവസ്വം ബോർഡിന്റെ അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ല. ഉദ്യോഗസ്ഥർ അവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇപ്രകാരം ചെയ്തത് എന്നും കരുതുവാൻ കഴിയില്ല. ഇതിന് 2019 ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ആരോപണം പോലുമല്ല, ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ ഇടയാക്കിയത് 2019 ബോർഡിന്റെ വീഴ്ചയാണ്, തുടർ നടപടി വേണ്ടതുണ്ട്. ഇങ്ങനെയാണ് വിജിലൻസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഞാൻ നേരത്തെ ശ്രീ RV ബാബുവിനോട് ചോദിച്ചപ്പോൾ പരാമർശിച്ചിരുന്നു, വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടൊന്ന് വരട്ടെ, അപ്പോഴെന്തോ സംഭവിക്കും എന്നുള്ളതായിരുന്നു. ഒന്നും സംഭവിക്കില്ല അല്ലേ?
അല്ല, തുടർ നടപടിയും അന്വേഷണവും നടക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു വഴിയുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചർച്ച ചെയ്തവരോ ഇതിൽ പങ്കെടുത്ത മറ്റാരെങ്കിലുമോ ഈ അന്വേഷണത്തെ ഏതെങ്കിലും രൂപത്തിൽ എവിടെയെങ്കിലും നിന്ന് ആരെങ്കിലും ഒളിയം പെയ്യുകയോ അഭിപ്രായ വ്യത്യാസമോ വിയോജിപ്പോ രേഖപ്പെടുത്തിയിട്ടില്ല. നോക്കുമ്പോൾ അത് ഒരു കാര്യം, നിങ്ങൾ അനാവശ്യമായി ഇടതുപക്ഷ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയുമൊക്കെ, ഞാൻ അതിലേക്ക് വരാം, ഇങ്ങനെ ഇരുട്ടിൽ നിർത്തി വിമർശിക്കുന്ന സന്ദർഭത്തിൽ ഒരു കാര്യം നിങ്ങൾ ബോധപൂർവം മറക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ 1998 99 കാലത്താണ് ശ്രീ വിജയ് മല്യ ഈ സ്വർണം പൂശുന്നതിനോ പൊതിയുന്നതിനോ ഒക്കെയുള്ള ഒരു സംഗതിയുമായി മുന്നോട്ട് വരുന്നത്, ഒരു വഴിപാടായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അനുമതി കൊടുത്തുകൊണ്ട് ഒരു കത്ത് സ്വാഭാവികമായും കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ആ കത്തിൽ ആരൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്? ആ ഒപ്പുവെച്ച ആളുകളല്ലേ പിന്നീട് സ്വർണം പൂശുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പൊതിഞ്ഞ സ്വർണ്ണ ഭാഗങ്ങളിൽ വീണ്ടും പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്തത്. അപ്പോൾ അവർക്ക് അന്നവർ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നവർക്കറിയില്ലായിരുന്നു ഇത് സ്വർണം പൂശിയതോ പൊതിഞ്ഞതോ ആണെന്നുള്ള വസ്തുത അറിയാത്തവരാണോ ഇതിനകത്ത് ഒപ്പിട്ടിട്ടുള്ള മറ്റാളുകൾ? നിങ്ങൾ കൃത്യമായി ദേവസ്വം ബോർഡ് അംഗങ്ങളെ മാത്രം ലക്ഷ്യം വയ്ക്കുമ്പോൾ മറുഭാഗത്തുള്ളവരെ രഹസ്യമായി അല്ലെങ്കിൽ ഒരു തൻ്റെ ആളുകളെന്നുള്ള നിലയിൽ അവരെ ചേർത്ത് പിടിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യത്തിലൂടെ പുറത്തു വരികയാണ്. ഇതിന് മാത്രവുമല്ല, പൂശാനായിരുന്നാലും പൊതിയാനായിരുന്നാലും ശരി,
അങ്ങ് ആ പറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വിജയ് മല്യ സ്വർണം പതിപ്പിക്കാൻ വന്നപ്പോൾ ഒപ്പുവെച്ച ആളുകളാണോ 2019 ഇത് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തുവിട്ടപ്പോൾ ഒപ്പുവെച്ചത്? അങ്ങനെയാണോ? അങ്ങനെ ഈ വിജിലൻസ് റിപ്പോർട്ടിൽ പരാമർശമുള്ളതായി കാണുന്നില്ല. 98-ൽ UB group ഇത് ചെയ്തപ്പോൾ അവിടെ ജോലിയിൽ പ്രവേശിപ്പിച്ചവരാണ് എന്ന് പറയുന്നുണ്ട്.
എല്ലാ ആളുകളുമല്ല, അല്ലല്ല, മാധു ഇങ്ങനെ ഇടപെട്ടാൽ നമുക്കതിനകത്തും ചെയ്യാൻ പറ്റൂല. സ്വർണം, ഞാൻ അതാണ് പറഞ്ഞു വന്നത്, പൂശുന്നതിനോ പൊതിയുന്നതിനോ ഒരുപാട് പൂജയും ക്ഷേത്രവിധികളുമുണ്ട്. അവിടെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ നിന്നാ വന്നേ?
ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ കൊണ്ടുവന്ന്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർവാശ്രമം എന്തായിരുന്നു? അവിടെ അദ്ദേഹത്തിന്റെ സഹപാഠികൾ ആരായിരുന്നു? ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തെ ഒളിച്ചു കടത്തി ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണം പുറത്തു വരട്ടെ. അന്വേഷണം പുറത്തു വരുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, പിന്നീട് ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ കടന്നുകൂടി എന്ന മുറവിളി ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
അയ്യോ, അപ്പൊ നമുക്ക് മുറവിളി നോക്കാം.
പിന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയാണ്,
ഇല്ല, അങ്ങ് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങ് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അങ്ങോട്ട് രണ്ടാമത് ചോദിച്ച ചോദ്യം എന്താണ്? 998-ൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോഴും 2019-ൽ അവിടെ നിന്ന് സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തു വിട്ടപ്പോഴും ഒപ്പുവെച്ച ആളുകൾ ഒരേ ആളുകളാണെന്ന് അങ്ങ് പറഞ്ഞു, ആണോ?
അല്ലല്ല, ഒരാൾ അത് അറിയാത്തവരുണ്ടാവുമോ? അത് അറിയാത്തവരുണ്ടാകുമോ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ ആ ചോദ്യം ആ ആൻസർ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ
ഏതറിയാത്തവർ? ഏതറിയാത്തവർ? ഏതറിയാത്തവർ?
വിജയ്
ചോദിക്കുന്നത്
ആ,
മല്യ മാധുവിന് ആവശ്യമുള്ള
സുരേഷ് എന്താ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ല.
കാര്യം മാത്രം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൽ എൻ്റെ യഥാർത്ഥ എക്സ്പ്ലനേഷനിലേക്ക് ഞാൻ വരാതിരിക്കാനുള്ള ബോധപൂർവമായ തടയിടലാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞ് പൂർത്തീകരിക്കാൻ വേണ്ടി അനുവദിക്കണം.
ഇപ്പൊ താക്കോൽ എവിടെ ഇരിക്കുന്നേ?
ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട സ്വർണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ വാതിലും ജനലും ദ്വാരപാലക ശില്പവുമൊക്കെ ഇളക്കിയെടുക്കുമ്പോൾ ക്ഷേത്ര വിധിപ്രകാരമുള്ള പൂജയും ആരാധനയും അനുമതിയും ഇല്ലാതെ ഇത് ചെയ്യപ്പെടുമെന്ന് മാധു വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഇതിലെന്താ മനസ്സിലാവാത്തത്?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
അല്ല, മാധു വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്?
മാധു മനസ്സിലായില്ല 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 എന്ന് ആവർത്തിച്ച്, അല്ലല്ല ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല.
അല്ല, അങ്ങ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. കാരണം 98-ൽ വിജയ് മല്യ സ്വർണം പൊതിയാൻ വന്നപ്പോൾ ആ ഉത്തരവിൽ ഒപ്പുവെച്ച ആളുകളാണ് 2019-ൽ ഈ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈവശം കൊടുത്തപ്പോൾ ഒപ്പുവെച്ചത് എന്ന് അങ്ങ് പറഞ്ഞു.
അടുത്ത് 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 അടുത്ത്
അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് അന്ന് ഒപ്പുവെച്ചവർ, ഇന്ന് ഒപ്പുവെച്ചവർ?
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അതെങ്ങനെ നിൽക്കുന്നത്? അങ്ങ് വസ്തുതാപരമല്ലാത്ത കാര്യം പറഞ്ഞു പോവാണോ?
ഞാൻ അത് പറയാം. ഞാൻ ചോദിച്ച ഒരു കാര്യത്തിന് കൃത്യമായി മാധു മറുപടി പറഞ്ഞില്ല.
ഉരുളുന്നതിനൊരു പരിധിയില്ലേ?
അതൊന്നെന്ന് പറയുന്നത് ദ്വാരപാലക ശില്പം.
ഞാനല്ലേ ചോദിച്ചത്?
ആരാണ് ഇതിനിടയ്ക്ക് കയറി ശല്യപ്പെടുത്തുന്നത്? എന്തിനാ ഇടയ്ക്ക് കയറി ശല്യപ്പെടുത്തുന്നത്? നിങ്ങൾ പറഞ്ഞപ്പോൾ, നിങ്ങൾ മുഖ്യമന്ത്രിയെ അടക്കം പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നില്ലേ? നിങ്ങളെ ഈ സഹിഷ്ണുതയില്ലായ്മ ആദ്യം മാറ്റിവെക്കുക. ദ്വാരപാലക ശില്പം ഇളക്കിയെടുക്കുമ്പോൾ നടക്കേണ്ടുന്ന അനുമതി, അതൊരു താന്ത്രിക വിധിപ്രകാരമുള്ള താന്ത്രിക നിങ്ങൾ മിണ്ടായിരുന്നു.
പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതിനെയാണ് വിമർശിച്ചത്. നിങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറയൂ.
നിങ്ങൾ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ കുറിച്ച് പറയേണ്ടി വരും. ഇവിടുത്തെ ക്ഷേത്ര അഴിമതിയെക്കുറിച്ച് പറയുമ്പോൾ 7000 കോടി രൂപ
അത് നിങ്ങൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞു,
നോ നോ നോ, അയ്യോ,
രാമജന്മഭൂമി ക്ഷേത്രം
ഇവിടെ ദേവസ്വം ബോർഡിനെ കുറിച്ച് ചർച്ച.
അത് അങ്ങയുടെ അല്ല, അതിലേക്ക് പോലെ ദയവ് ചെയ്ത് ശ്രീ
പണിയുന്നിടത്ത് നടക്കുന്ന അഴിമതിയെക്കുറിച്ച് പറയേണ്ടി വരും. ഇതെല്ലാം പറയേണ്ടി വരും.
നരേന്ദ്രമോദി ദേവസ്വം ബോർഡിനെ
ആർ വി ബാബു അദ്ദേഹം
ഇതെല്ലാം
കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പോലും ഞാൻ സംശയം ഉന്നയിച്ചാൽ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നില്ല.
പറയാൻ അറിയാം. അപ്പൊ നിങ്ങൾ പറയും, അപ്പോഴും നിങ്ങൾ പറയും.
ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ ഉന്നയിക്കരുത് പ്ലീസ്.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ. ശ്രീ
അല്ല, ഇദ്ദേഹത്തിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം നരേന്ദ്രമോദിയിലേക്ക് പോണേ.
അല്ലല്ല, നിങ്ങളിപ്പോ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് സംശയ നിവാരണം, പക്ഷെ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അതാണ് നിങ്ങൾക്കൊരു കാര്യമുണ്ട്.
നമ്മളിവിടെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയാണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞത്.
നിങ്ങൾ പറയുന്നിടത്ത് ഈ ചർച്ച നിൽക്കണം, നിങ്ങൾ പറയുന്നിടത്ത് ഈ ചർച്ച നിൽക്കണമെന്ന് RV Babu നിങ്ങളുടെ നിർബന്ധമുണ്ടല്ലോ, നിങ്ങൾ നടത്തുന്ന
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണക്കൊള്ളയെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാണ് രംഗത്ത് വന്നത്.
ഡി സുരേഷ്
കൊള്ളയോളം ഈ രാജ്യത്ത്, ഈ
നിങ്ങളെ ഈ ഞാണിന്മേൽ കളി
കുമാർ, ഇവിടെ അങ്ങനെ നിർബന്ധവുമില്ല.
ലോകത്ത് മറ്റാരും കൊള്ള നടത്തുന്നില്ല.
ശ്രീ RV Babu, ദേവി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മറ്റ്
അവസാനിപ്പിക്കൂ. ഞാണിന്മേൽ കളി അവസാനിപ്പിച്ച ഈ
നിങ്ങളാണ് ചർച്ച ചെയ്യാൻ വഴിയിരിക്കുന്നത്.
പാനലിസ്റ്റുകളുടെ സമയം കൂടിയാണ്
നിങ്ങൾ നടത്തുന്ന
നിങ്ങളുടെ ഈ
അപഹരിക്കപ്പെടുന്നതെന്ന്, എന്നോട് ക്ഷമിക്കണം
കൊള്ളയോളം,
സ്വർണ്ണക്കൊള്ളയ്ക്ക് ആരൊക്കെ
അതിന്.
നിങ്ങൾ
പക്ഷേ
കൂട്ടുനിന്നെന്ന് പറയൂ.
നടത്തുന്ന ഈ രാജ്യത്ത് നടത്തുന്ന കൊള്ളയോളം, ഈ രാജ്യത്ത് നടത്തുന്ന കൊള്ളയോളം ഒരാളും ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്നില്ല എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം.
അദ്ദേഹം ആ പറഞ്ഞ കാര്യങ്ങൾ ദയവ് ചെയ്ത് ശ്രീ സുനിൽകുമാർ അങ്ങനെ വിഷയം മാറ്റി പോകരുത്, ഞാൻ അനുവദിക്കില്ല അതിന്. അല്ല, അങ്ങനെ വിഷയം മാറി പോകരുത്, എനിക്ക് അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങ് എന്നോട് ക്ഷമിക്കണം. ഞാൻ വളരെ താഴ്മയോട് അങ്ങോട്ട് പറയുന്നു.
ഇന്ത്യയുടെ റെയിൽവേയെ, ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ, ഇന്ത്യയുടെ സകല സ്വത്തിനെയും എല്ലാറ്റിനെയും കൊള്ളയടിക്കുന്ന BJP സർക്കാരാണ് വന്ന് ആ കൊള്ള മുതൽ പങ്കുപറ്റുന്ന ആളുകളാണ് വന്നിരുന്നത് കൊള്ളയെ ന്യായീകരിക്കുന്നത്.
ഇല്ല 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 ഇല്ല, അങ്ങ് കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ അടിയന്തരാവസ്ഥയും അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇല്ല, ദയവ് ചെയ്ത് പോകരുത്, ദയവ് ചെയ്ത് പോകരുത്.
ഞാൻ പറഞ്ഞ കാര്യം, ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പം ഇളക്കിയെടുക്കുമ്പോൾ താന്ത്രിക വിധിപ്രകാരമുള്ള അനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ആ
അത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് ആരെങ്കിലും അനധികൃതമായി ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് വരും. രണ്ടാമത്തെ പുറത്തു വരും. രണ്ടാമത്തെ കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവാണ്. 2007 അദ്ദേഹം അവിടെ എത്തിച്ചേർന്നതെന്നാണ് ഞാൻ 2000 ആ കൃത്യമായിട്ടുള്ള ഇയർ എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം എത്തിച്ചേർന്നതെന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനു മുൻപ് അദ്ദേഹത്തിനൊരു പൂർവാശ്രമം ഉണ്ടായിരുന്നു. ആ പൂർവാശ്രമത്തിൽ ഇന്ന് ശബരിമലയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ അവിടെയും ഉണ്ടായിരുന്നു. രഹസ്യമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദ്വാരപാലക ശില്പം വിടന്ന് പൊളിച്ച് കടത്തിയതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രഹസ്യമായി ഇതിനകത്ത് കടത്തി വിടുന്നത്. അതാരാണെന്ന് ഈ അന്വേഷണത്തിലൂടെ വെളിപ്പെടാൻ വേണ്ടി പോവുകയാണ്.
അല്ല, അന്വേഷണത്തിലൂടെ വെളിപ്പെടുത്തുന്നതൊക്കെ അന്വേഷണത്തിലൂടെ വെളിപ്പെടട്ടെ, നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാമത്.
ഞാൻ മൂന്നാമത് മാധു ആവർത്തിച്ച് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അങ്ങയോട് ആകെ
അല്ല, അതെ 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 ആവർത്തിച്ച് ഞാൻ പറയട്ടെ, ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, മാധു ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, 1998 99 കാലത്ത് ശ്രീ വിജയ് മല്യ അവിടെ സ്വർണം പൂശുമ്പോൾ ഈ പറയുന്ന ചില വ്യക്തികൾക്കെങ്കിലും അറിയാമായിരുന്നു ഇത് മൊത്തം സ്വർണമാണെന്ന്. അവിടെ ഇളക്കിയെടുക്കുമ്പോൾ അവർക്കറിയില്ലായിരുന്നു ഇത് സ്വർണമുണ്ട് എന്നുള്ളത്. പിന്നെ എങ്ങനെ ചെമ്പ് വാളി എന്ന് പറഞ്ഞ് ഇളക്കിയെടുത്തപ്പോൾ അവരതിനടിയിൽ ഒപ്പുവെക്കുകയോ അനുമതി കൊടുക്കുകയോ ചെയ്തു, അല്ലെങ്കിൽ താന്ത്രിക വിധിപ്രകാരമുള്ള അനുമതി അതിന് നൽകി.
ശ്രീ സുരേഷ് കുമാർ, ഇത് ഞാൻ അങ്ങയോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
ഇത്തരം പ്രസക്തമായ ചോദ്യങ്ങൾക്ക്
ഞാനത് ആവർത്തിച്ച് അങ്ങയോട് ചോദിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങാണ് പറഞ്ഞത് 98-ൽ ഉണ്ടായിരുന്ന അതേ ഉദ്യോഗസ്ഥരാണ്.
അല്ല അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ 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 നിങ്ങൾ സെലക്റ്റീവ് ആകുന്നു.
ഇത് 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 ഭയങ്കര കള്ളക്കളിയാണ് കേട്ടോ.
അവിടെ നിങ്ങൾ അവിടെ അല്ലല്ല മാധു ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സെലക്റ്റീവ് ആകുന്നു. ചില ആളുകളെ നിങ്ങൾക്ക് വേണ്ടി ബിഹൈൻഡ് the കർട്ടനിൽ നിർത്തുന്നു.
ആരാണത്? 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 അല്ല, അങ്ങ് പറയൂ, ആരാണത്?
ചില ആളുകളെ മാത്രം നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി, അത് നിങ്ങൾ കണ്ടുപിടിച്ചോളുക,
ഞാൻ എന്റെ താല്പര്യപ്രകാരം ബിഹാൻഡ് കർട്ടൻ നിർത്തിയ ആളാരാണ്? അല്ല, അങ്ങ് പറയൂ.
അല്ലല്ല, പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ പറയാൻ അനുവദിക്കാതെ നിങ്ങൾക്ക് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ചില ആളുകളെ മാത്രം നിങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യഗ്രത കാണിക്കുന്നു.
അല്ല, അങ്ങ് പറയൂ. ഞാൻ എന്റെ താല്പര്യപ്രകാരം മറച്ചു പിടിച്ചത് ആരെയാണ്? ഞാൻ എന്റെ താല്പര്യപ്രകാരം മറച്ചു പിടിച്ചത് ആരെയാണ്? മറച്ചു പിടിച്ചത് ആരെയാണ്? 98-ൽ സ്വർണം പൂശിയപ്പോൾ അവിടെ ഒപ്പുവെച്ച ആരൊക്കെയാന്ന് അങ്ങേക്കറിയാമോ?
അല്ല, അങ്ങനെ മാധുവിന് പക്ഷപാതിത്വമില്ലാതിരുന്നുവെങ്കിൽ മാധു നിഷ്പക്ഷതയോടുകൂടി, മാധുവിന് പക്ഷപാതിത്വമില്ലാതെ ഇല്ല, ഇതിങ്ങനെ തുടരാൻ കഴിയില്ല, ഇങ്ങനെ തുടരാൻ കഴിയില്ല, ഇങ്ങനെ
98-ൽ അങ്ങ് ഈ കാണിക്കുന്നുണ്ടല്ലോ, അങ്ങ് ഇപ്പോൾ സംസാരിക്കുന്ന ഈ രീതിയുണ്ടല്ലോ, ഇതിൽ ഒരു സെന്റൻസ് പോലും പൂർത്തിയാക്കാതെ 98-ൽ ഒപ്പുവെച്ച ആളുകളും 2019-ൽ ഒപ്പുവെച്ച ആളുകളും ഒരേ ആളുകളാണെന്ന് അങ്ങ് ഈ ചർച്ചയിൽ പറഞ്ഞു. അങ്ങേക്ക് 98-ൽ ഒപ്പുവെച്ച ഒരാളുടെ പേര് പറയാൻ പറ്റുമോ? ഒറ്റ ഒരാളുടെ പേര് പറയാൻ പറ്റുമോ?
അല്ലല്ല, അത് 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 ടങ് സ്ലിപ്പായി ചില കാര്യങ്ങൾ വീണുപോയാൽ അതിനെ മാത്രം ഞാൻ പറഞ്ഞു.
90 ഈ ടങ് സ്ലിപ്പിലാണ് ഈ 14 മിനിറ്റ് സംസാരിച്ചല്ലേ?
അവിടെ 98-ൽ വിജയ് മല്യ സ്വർണം പൂശുകയോ പൊതിയുകയോ ചെയ്യുമ്പോൾ ആ ഇളക്കിയെടുക്കുന്ന
ഈ ടങ് സ്ലിപ്പിലാണ് ഈ 14 മിനിറ്റ് സംസാരിച്ചല്ലേ? എന്തൊരു അനീതിയാണിത്! എന്തൊരു അനീതിയാണിത്!